Hi, hello, welcome back to Eve's Talks. ഇന്ന് നമുക്ക് നിങ്ങൾ പലരും എന്നോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യനുള്ള ആൻസർ ആണേ. എൻ്റെ ആദ്യത്തെ വീഡിയോ ആയിരുന്നു എങ്ങനെ സ്വന്തമായിട്ട് ഡൈ ചെയ്യാമെന്നുള്ളത്. ഫുൾ ഹെയർ എങ്ങനെ സ്വന്തമായിട്ട് ഡൈ ചെയ്യാമെന്നാണ് ഞാൻ ആദ്യമായിട്ട് ചെയ്ത, ഈ ചാനലിൽ ആദ്യമായിട്ട് ചെയ്ത വീഡിയോയെ. അത് ഒരുപാട് പേര് കണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 20,000 പ്ലസ് ഒക്കെ ആൾക്കാർ ഇപ്പൊ കണ്ടത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു കുഞ്ഞു ചാനലിലെ 20,000 ഒക്കെ ആൾക്കാർ ഫസ്റ്റ് വീഡിയോ കാണുന്നത് എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഓർക്കും ഈ 20,000 ഒക്കെ വലിയൊരു ഇതാണോന്ന്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എമൗണ്ടാ. എൻ്റെ ആദ്യത്തെ ആ 3 ചാനലിൽ തന്നെ എനിക്ക് ചാനൽ മോണിറ്റൈസ് ആയി. ആ മൂന്നാമത്തെ വീഡിയോ 1,20,000 ഒക്കെ കഴിഞ്ഞു. അപ്പം എനിക്കത് വലിയൊരു കാര്യമായിരുന്നു. ആ 3 വീഡിയോ കൊണ്ടാണ് ചാനലെ മോണിറ്റൈസ് ആയത്. അതായത് ഒരാഴ്ച കൊണ്ട് 1 വീക്കിൽ ചാനൽ മോണിറ്റൈസ് ആയി കിട്ടി എനിക്ക്. അങ്ങനെ വന്ന ഒരു വീഡിയോ ആയത്. അപ്പം ഇപ്പൊ അത് പറയാൻ കാരണം അതിൽ ആ വീഡിയോയുടെ അടിയിൽ വന്ന ഒരുപാട് ക്വസ്റ്റ്യന് നിങ്ങൾ എങ്ങനെ, ഞാൻ ആക്ച്വലി അത് എങ്ങനെ ഡൈ ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചത്, ഏത് ഡൈ ചെയ്യാമെന്നുള്ളതല്ലായിരുന്നു. പക്ഷെ ഏത് ഡൈ ആണ് ചെയ്തത്, എന്തുകൊണ്ട് ഡൈ കാണിച്ചില്ല, ഡൈയുടെ പേരെന്താ, ലോറിയലാണോ മാട്രിക്സ് ആണോ, ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്കും ഓരോ ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു. ഞാൻ ചിലതിനൊക്കെ യെസ് എന്നൊക്കെ ഇട്ടു. പക്ഷെ കാരണം ഞാൻ പിന്നീട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെയാണ്. ശല്യം സഹിക്ക വയ്യാതെ യെസ് എന്നൊക്കെ ആൻസർ ചെയ്യല്ലേ, അങ്ങനെ ചെയ്ത ആൻസറെ. ഞാൻ ചെയ്യുന്ന ഒരു സാധാരണ ബ്രാൻഡ് ഒരു ഡൈ ആണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ മിക്സിങ്ങിലാണ് പ്രത്യേകത. ഈ ഞാൻ കാണിക്കുന്ന ഈ ബ്രാൻഡ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. ഇതേ ടൈപ്പിലുള്ള പൗഡർ ഇങ്ങനെ മിക്സ് ചെയ്താൽ ഈ റിസൾട്ട് കിട്ടും. അതായത് ഞാൻ എൻ്റെ ഈ പൗഡറിന്റെ മിക്സിങ്ങിലാണ് ഞാനൊരു പൗഡർ ഡൈ യൂസ് ചെയ്യുന്നത്. ആ ഈ പൗഡർ ഡൈയുടെ മിക്സിങ്ങിലാണ് നമ്മളുടെ ഹെയറിന് നാച്ചുറൽ കളറും നമ്മൾക്ക് ഹെയർ ഫോൾ ഇല്ലാതെയും നമ്മളെ ഹെയർ റൂട്ടിനെ കുറച്ചുകൂടെ സ്ട്രോങ് ആക്കുന്നതൊക്കെ ആയ ഒരു ഡൈ. ഡൈ ചെയ്ത് മുടി വളർത്താമെന്ന് പറയാം. ഇത് ഈ ഡൈക്ക് ഡൈ ചെയ്ത് മുടി വളർത്താം എന്നൊരു ഹെഡിങ് തന്നെയായിരിക്കും ചിലപ്പോൾ ഞാൻ ഇതിൽ കൊടുക്കുന്നത്. കാരണം അത്രയ്ക്ക് നല്ല ഒരു ഹെയർ ഡൈ ആയത്. എൻ്റെ ഈ ഫ്രണ്ടിലെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയതൊക്കെ ഡൈ മാറ്റി യൂസ് ചെയ്തിട്ടാ. ചില ഡൈകളൊക്കെ ഞാൻ ഹസ്ബൻഡ്, എനിക്കിപ്പോ എൻ്റെ കയ്യിൽ ഇപ്പൊ ഈ പൗഡർ ഇല്ലെങ്കിൽ ഹസ്ബൻഡ് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിട്ട് അതിൽ ഞാൻ എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റ് എന്ന് ഉള്ള ഇതിൽ ഇല്ലാത്ത സമയത്ത് അതെടുത്ത് യൂസ് ചെയ്യും. ആ ഒരു രണ്ടാഴ്ച കൊണ്ട് എൻ്റെ മുടി മുഴുവനും കൊഴിഞ്ഞു തീരും, ഏതൊന്ന് യൂസ് ചെയ്താലും. ഈ പാക്കറ്റിന്റെ അഡ്വർടൈസ്മെന്റ് അല്ല ഇത്, ഇത് അതുമായിട്ടൊരു സംബന്ധവുമില്ല. ഇത് വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഡൈ ഇതാണ്. അപ്പം അതെങ്ങനെ ആ ഡൈ ഏതാണെന്ന് ഞാൻ കാണിച്ചേക്കാം. ഇത് ബ്ലാക്ക് റോസിന്റെ കാളി മെഹന്തിയാണ് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഡൈ.
ഇത് തന്നെ വേണമെന്നില്ല, ഇതിന്റെ കൂട്ടത്തിലുള്ള, അതായത് ബഞ്ചാരസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ ബ്ലാക്ക് കളർ പൗഡറായിട്ട് കിട്ടുമല്ലോ, അതായത് ബ്ലാക്ക് ഹെന്ന എന്ന് പറയുന്ന ഏത് പൗഡർ ആയാലും മതി. അത് അതിന്റെ മിക്സിങ്ങിലാണ് കാര്യം, അതിന്റെ മിക്സിങ്ങിലാണ് കാര്യം. അത് മിക്സ് ചെയ്യുന്ന വിധത്തിലാണ് നമ്മളുടെ ഹെയറിന്റെ നാച്ചുറൽ കളറും നാച്ചുറൽ ലുക്കും അതേപോലെ തന്നെ ഹെയർ ഫോൾ ഇല്ലാതെയും ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ മിക്സിങ് എങ്ങനെയാണെന്ന് കാണാം. ഞാനിപ്പോ ഡൈ മിക്സ് ചെയ്യാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ: ഒരു ബൗള്, നമ്മളുടെ ഒരു ബ്രഷ്, ഒരു മുട്ട, ടീ ഡിക്കേഷൻ, നമ്മളുടെ ബ്ലാക്ക് ഹെന്ന പൗഡർ, കാളി മെഹന്തി പൗഡർ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. ഇപ്പം ആദ്യം ചെയ്യേണ്ടത് ഈ മുട്ടയുടെ വെള്ളം ഇങ്ങെടുക്കുക. ഒരു മുട്ടയുടെ വെള്ളയെ, ഒരു മുട്ടയുടെ വെള്ളം എടുത്തു. ഇത് വന്ന് നന്നായിട്ട് അടിച്ചങ്ങ് പതപ്പിക്കണേ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ കേക്കിനുണ്ടാക്കുന്ന പോലല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതൊന്ന് ഒന്നാകാൻ വേണ്ടി. മുട്ടയുടെ വെള്ളം എടുക്കുമ്പോൾ അത് 2-3 ടൈപ്പായിട്ടല്ലേ കിടക്കുന്നത്. കട്ടിയുള്ളത് കുറച്ച്, വെള്ളമായിട്ട് കുറച്ച്, വേറെ കൊഴുകൊഴാന്ന് കുറച്ച്, അങ്ങനെയൊക്കെയല്ലേ കിടക്കുന്നത്. അപ്പം അത് എല്ലാം കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടി ഒന്ന് അടിച്ച് പതപ്പിക്കുക. പിന്നെ നമ്മൾ എടുത്തേക്കുന്ന ഹെന്ന പൗഡർ എത്രയുമാണ് നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ അങ്ങിടുക. ഞാനിപ്പോൾ ഒരു പാക്കറ്റാണ് ഇട്ടേക്കുന്നത്. ഇപ്പൊ ഒരു പാക്കറ്റൊക്കെ എടുക്കുന്നവർക്ക് ഒരു മുട്ടയുടെ വെള്ളം മതിയായിരിക്കുമേ. ഈ 2 പാക്കറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരു മുട്ടയുടെ വെള്ളം പോരാ. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ ടീ ഡിക്കേഷൻ എടുക്കുന്നത്. അപ്പൊ ആ ടീ ഡിക്കേഷന് തല തേക്കാൻ നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം മതി. പക്ഷെ ടീ ഡിക്കേഷനും കൂടെ 2 പാക്കറ്റൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ടീ ഡിക്കേഷനും കൂടെ ആവശ്യമുണ്ട്. ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇച്ചിരി ടീ ഡിക്കേഷനും കൂടെ ഇതിലൊഴിക്കുവാണേ. ഞാൻ സാധാരണ പിന്നെ ഫുൾ ഹെയർ ഒക്കെ ചെയ്യുമ്പോൾ മാത്രമാ ടീ ഡിക്കേഷൻ ഒഴിക്കുന്നത്. ഇതിനു വേണ്ടി എൻ്റെ മുടിക്ക് സാധനം ഞാൻ മുകളിലോട്ടൊക്കെ ചെയ്യുമ്പം കുറച്ച് ചെയ്യുമ്പം എനിക്കതിൻ്റെ ആവശ്യം വരത്തില്ല. ഇപ്പൊ നമുക്ക് ഒത്തിരി മറ്റേ ഡൈ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ വെള്ളയിൽ പറ്റത്തില്ല. അപ്പം നമ്മൾ അതിന് പകരം ടീ ഡിക്കേഷൻ ബാലൻസ് എത്ര ഉണ്ടോ വേണോ അത്രയും ഒഴിക്കണം.
ഈ മുട്ട വെള്ളം ആയതുകൊണ്ട് തന്നെ ചുമ്മാ കലക്കിയിട്ട് അടിക്കാൻ പാടില്ല. നമ്മൾ ഒരു ഇച്ചിരി നേരം ഒന്ന് മിക്സ് ചെയ്യണം. അതായത് അത് ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഒന്നാകാനും അതിലൊരു ഇച്ചിരി നമ്മൾ സാധാരണ ഇതിന്റെ രൂപത്തിലോട്ട്, ഡൈയുടെ രൂപത്തിൽ, പേസ്റ്റിന്റെ രൂപത്തിലോട്ട് വരണമെങ്കിൽ നമ്മൾ ഒരു 3 മിനിറ്റെങ്കിലും ഇതൊന്ന് അടിച്ചെങ്കിലേ ഇങ്ങനെ വരുവുള്ളൂ. അല്ലെങ്കിൽ അതൊരുമാതിരി കുഴകുഴാന്നിരിക്കും. ഇപ്പൊ ഇത് മതി, കണ്ടോ? ഇപ്പൊ ഞാൻ ഹെയർ ഡൈ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തലയിലിടാം. നമുക്ക് മുടി നല്ലതായിട്ട് കെട്ടൊന്നുമില്ലാതെ നല്ലതായിട്ട് ചീകി എടുക്കാമേ. കെട്ടൊന്നുമില്ലാതെ മുടി നന്നായിട്ട് നമ്മളിപ്പോ ചീകി എടുക്കണം. നല്ല ഫ്രീ ആയിട്ട് വരുന്ന പോലെ മുടി നല്ലതായിട്ട് ചീകി എടുക്കുക. എടുത്തിട്ട് മുടിയെ രണ്ടായിട്ട് തരംതിരിക്കുക. രണ്ടോ മൂന്നോ നാലോ പാർട്ടായിട്ട് എടുക്കുക. ഇപ്പൊ ഞാൻ ഹെയർ ഡൈ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതല്ലല്ലോ കാണിക്കുന്നത്, ഏതാണ്ട് മിക്സിങ് എന്നല്ലേ. അത് കാരണം ഇങ്ങനെ അങ്ങ് ചെയ്യുവാണേ. ഇല്ലെങ്കിൽ ഫുൾ ഹെയർ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ നിറയെ മുടിയുള്ളവർ 4 പാർട്ടായിട്ട് എടുക്കണം. മുടി 4 പാർട്ടായിട്ട് എടുത്തെങ്കിലേ എല്ലായിടത്തും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു കണ്ണാടി എടുത്തിട്ട് നോക്കിക്കൊണ്ട് അവിടെ ഒരു വീഡിയോ എടുക്കാൻ ലൈറ്റ് ഇങ്ങോട്ടാണ് കൂടുതൽ കാണുന്നത്. ഇതാ ഇത് രണ്ട് സൈഡോട്ടും മൂടി പകുത്തിട്ട് അങ്ങ് അപ്ലൈ ചെയ്യുക. അപ്പൊ തന്നെ നമ്മൾ ഈ സൈഡിലോട്ടെല്ലാം അങ്ങ് തേക്കണം. ഗ്ലൗസ് വേണ്ടുന്നവർ ഗ്ലൗസ് കയ്യിലിട്ടോ. എൻ്റെ ഈ ടെയിൽ കോമ്പ് ആയതുകൊണ്ട്, ടെയിൽ ബ്രഷ് ആയതുകൊണ്ട് എനിക്ക് അധികം കയ്യിൽ അങ്ങനെ ആകത്തില്ല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ വഴുതി വഴുതി പോവും. അത് ഞാൻ ഇപ്പോൾ ഇടുന്നില്ല, സാധാരണ ഞാൻ ഇടാറുണ്ട് ഗ്ലൗസ്.
ടീ ഡിക്കേഷനും ഹെയറിന് ഒത്തിരി നല്ലതാണ്, മുടി വളരാനും നല്ലതാണ് ഡിക്കേഷൻ. നമ്മൾ ഈ സൈഡും എടുത്തങ്ങ് ചെയ്യാമേ.
ഞാൻ എല്ലായിടത്തും ഇട്ട് കഴിഞ്ഞ് നമുക്കിപ്പം കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ട് 45 മിനിറ്റാണ് ഇതിന്റെ ടൈം. 45 മിനിറ്റ് കറക്റ്റ് ആകുമ്പോൾ അങ്ങ് കഴിയേക്കണം. കൂടുതൽ സമയം വെച്ചോണ്ടിരിക്കരുത്. കറക്റ്റ് 45 മിനിറ്റ്സിൽ നമ്മൾ സാധാരണ നല്ലതായിട്ട് റിൻസ് ചെയ്ത് ആ ബ്ലാക്ക് എല്ലാം പോയി കഴിയുമ്പോൾ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുക. ഷാമ്പു ഇട്ട് മസ്റ്റ് വാഷ് ചെയ്യണം. ഹെയർ ഡൈ മുടിയിൽ തലയോട്ടിയിൽ ഒട്ടിയിരിക്കാൻ പാടില്ല. ഷാമ്പു മസ്റ്റ് യൂസ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാമേ. ഇപ്പൊ കണ്ടോ, ഡൈ ചെയ്ത് കഴിഞ്ഞു. മുടി എങ്ങനെ ഉണ്ടെന്ന് കണ്ടോ? അധികം കറുപ്പില്ലാതെ നാച്ചുറൽ ലുക്കിലില്ലേ മുടി, നല്ല സിൽക്കി ആയിട്ട് ഡൈ ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നവുമില്ലാതെ നല്ല സിൽക്കി ആയിട്ട് നല്ല ഷൈനിങ് ആയിട്ട് നല്ല കണ്ടീഷണറോടെ ഉള്ള മുടിയല്ലേ. നമ്മൾ ഒന്നും ചെയ്തില്ല, വെറും ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്തത് മാത്രമേ ഉള്ളേ. കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കണ്ടീഷണറേ ഇല്ല എൻ്റെ വീട്ടിൽ. ഞാൻ കണ്ടീഷണർ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കത്തില്ല. സാധാരണ ഈ പാക്കുകളൊക്കെ ഇടുന്നതുകൊണ്ട് അതിൽ തന്നെ കണ്ടീഷണർ എല്ലാം ഇൻക്ലൂഡ് ആണല്ലോ. നമ്മുടെ ഇടുന്ന എല്ലാ ഇലകളും കണ്ടീഷണറുള്ള, ചെമ്പരത്തി ഇലയൊക്കെ ആണെങ്കിലും നല്ല കണ്ടീഷണർ അല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള എക്സ്ട്രാ കണ്ടീഷണർ വാങ്ങുന്ന പ്രശ്നമേ ഇല്ല, എൻ്റെ വീട്ടിലില്ല താനും. ഇപ്പൊ എങ്ങനെയുണ്ട് മുടി? നല്ലല്ലേ? പ്രത്യേകിച്ച് മുടിയുടെ കളർ കണ്ടോ, കറു കറു കറാന്നില്ലാതെ നാച്ചുറൽ ഹെയറിന്റെ കളറിലല്ലേ. എന്താ ഡൈ ചെയ്യുന്നതാണോ എന്ന് ഇങ്ങോട്ട് ചോദിക്കും ആൾക്കാര്. അല്ലാതെ കാണുമ്പോ തന്നെ ആ ഇവര് ഡൈയാ അങ്ങനെ ഇത് ചെയ്യത്തില്ല, ഡൈ ചെയ്യുന്നുണ്ടോ എന്നേ ചോദിക്കത്തുള്ളൂ. ഇങ്ങനെ ബ്ലാക്ക് ഹെന്ന നിങ്ങൾ യൂസ് ചെയ്യുന്നവര് ഈ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് യൂസ് ചെയ്ത് നോക്ക്, അപ്പൊ മനസ്സിലാവും അതിന്റെ വ്യത്യാസം. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, see you. Share ചെയ്യണം കേട്ടോ, വീഡിയോ ഷെയർ ചെയ്യണേ ഇഷ്ടപ്പെട്ടാലേ.